മലപ്പുറം നിലമ്പൂർ പോലീസ് സ്റ്റേഷന് മുന്നിലൂടെ ടിപ്പറിൽ മണൽ കടത്തുന്ന ദൃശ്യം ചിത്രീകരിച്ച് റീൽസിലൂടെ പോലീസിനെ വെല്ലുവിളിച്ച സംഭവത്തിൽ മറുപടി റീലുമായി പോലീസ്. റീൽസിന് പിന്നിൽ ഏഴുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രതികളെ പിടികൂടി സ്റ്റേഷനിൽ എത്തിക്കുന്നതും മണൽ കടത്തിയ ടിപ്പർ ലോറി കസ്റ്റഡിയിലെടുത്തതും ഉൾപ്പെടെയുള്ള രംഗങ്ങൾ ചേർത്താണ് പോലീസ് റീൽ പങ്കുവച്ചത്.
A few moments later.
ആ സൈബർ സെല്ലിൽ വിളിച്ചിട്ട് അവന്റെ പേഴ്സണൽ ലൊക്കേഷൻ എടുക്കാൻ പറ. വരൂ, നമുക്കൊന്ന് സ്റ്റേഷൻ വരെ പോവാം.
അവരിൽ രണ്ടു പേര് വിദേശ രാജ്യത്തേക്ക് കടക്കാൻ വേണ്ടിയിട്ടുള്ള പേപ്പറുകൾ എല്ലാം ശരിയായി നിൽക്കുകയാണ്. അവർ ഇനി ഈ മണൽക്കടത്ത് ചെയ്യുന്നില്ല എന്നുള്ള ഒരു ധാരണയിലെത്തിയ ശേഷമാണ് അവസാനമായി അവർക്ക് പോലീസിനെതിരെയുള്ള ഒരു ആയുധമായി ഇത്തരം ഒരു റീല് ചെയ്തത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ രണ്ടു പേർക്കും മുമ്പ് മണൽക്കടത്തിന് പോലീസ് പിടികൂടി കേസുള്ളതുമാണ്.
സമീർ ബിൻ കരീം ഞങ്ങളുടെ പ്രതിനിധിയുണ്ട് മലപ്പുറത്ത് നിന്ന് വിവരങ്ങൾ നൽകാൻ. സമീർ, ഈ നാട്ടിലെ നിയമങ്ങളെയും അത് നടപ്പാക്കുന്ന പോലീസിനെയും വെല്ലുവിളിച്ചായിരുന്നല്ലോ ചെറുപ്പക്കാരുടെ മണൽക്കടത്ത്. അത് റീലായി ഇറങ്ങി. തൊട്ടു പിന്നാലെ പോലീസ് ഈ സംഘത്തെ ഒന്നാകെ പിടികൂടി അതും റീലാക്കി പുറത്തിറങ്ങി. രണ്ടും ട്രെൻഡിംഗ് ആണെന്ന് തോന്നുന്നു. സമീർ, എന്താണ് പോലീസുകാർ പറഞ്ഞത്?
ഗോപികൃഷ്ണൻ, ഈ നാട്ടിലെ നിയമത്തെ എല്ലാം തന്നെ വെല്ലുവിളിച്ചുകൊണ്ട് മണൽ മാഫിയ സംഘം അല്ലെങ്കിൽ മണൽ കടത്ത് സംഘം ഒന്ന് മാസ് ആവാൻ ശ്രമിച്ചതായിരുന്നു. എന്നാൽ പോലീസ് അതിനേക്കാൾ മാസാവുകയും ഈ ഒപ്പം തന്നെ ഏഴോളം വരുന്ന പേരെ നിലവിൽ അറസ്റ്റ് ചെയ്യുകയുമാണ് ഉണ്ടായത് എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. അതായത് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ ഒരു ദൃശ്യം പ്രചരിക്കുന്നുണ്ടായിരുന്നു. അതായത് നിലമ്പൂർ പോലീസ് സ്റ്റേഷന് മുന്നിലൂടെ അനധികൃതമായി മണൽ കടത്തുന്ന ഒരു ദൃശ്യം വലിയ തരത്തിലുള്ള സിനിമാ ഡയലോഗുകൾ ചേർത്ത് പോലീസിനെ വെല്ലുവിളിച്ചുകൊണ്ടുള്ള ഒരു ബി ജി എം ഇട്ടായിരുന്നു ഈ ദൃശ്യമെല്ലാം തന്നെ സമൂഹ മാധ്യമങ്ങളിൽ റീലായി പ്രചരിപ്പിച്ചിരുന്നത്. അതിന് പിന്നാലെ ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം പോലീസ് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തുകയും അതിനിടയിലാണ് ഇപ്പോൾ ഏഴ് പേരെ നിലവിൽ പോലീസ് പിടികൂടുകയും ചെയ്തിരിക്കുന്നത്. നിലവിൽ മമ്പാട് സ്വദേശികളായിരിക്കുന്ന ഷാമിൽ ഷാൻ, മർവാൻ, അമീൻ, അൽത്താഫ്, മുഹമ്മദ് സവാദ്, അബ്ദുൽ മജീദ്, സഹീർ എന്നിവരാണ് നിലവിൽ പിടിയിലായിരിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ ഷാമിൽ ഷാന്റെ ഉടമസ്ഥയിലുള്ള ലോറിയിലായിരുന്നു നിലവിൽ കഴിഞ്ഞ ഇരുപത്തിനാലാം തീയതി പ്രതികൾ പുലർച്ചെ മൂന്ന് മണിയോടുകൂടി മണൽ കടത്തിയിരുന്നത്. അതിനിടയിൽ ഈ ഈ ലോറിയിൽ ക്ലീനർ ആയിക്കൊണ്ട് ബിരുദ വിദ്യാർത്ഥിയായ അമീൻ എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥി കൂടി പോകുന്നുണ്ടായിരുന്നു ഈ ലോറിയിൽ വെച്ച്, ഈ ലോറിയിൽ തന്നെ. അങ്ങനെ ഈ അമീനാണ് ഇത്തരത്തിൽ ഈ ദൃശ്യങ്ങളെല്ലാം തന്നെ ചിത്രീകരിക്കുകയും അത് സമൂഹ മാധ്യമങ്ങളിൽ ഒരു റീലായി പങ്കുവെക്കുകയും ചെയ്തത്. ഇത് ശ്രദ്ധയിൽപ്പെട്ടതോടുകൂടി പോലീസ് ഇവരെല്ലാം തന്നെ പിടികൂടുകയും ഈ പ്രതികളെ പിടികൂടുന്നതും ഒപ്പം തന്നെ ലോറി കസ്റ്റഡിയിലെടുക്കുന്നതും എല്ലാം തന്നെ പോലീസും ചിത്രീകരിച്ച് അതിനേക്കാൾ വലിയ റീലാക്കി പോലീസും ഇറക്കി ഒരു മുന്നറിയിപ്പാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഗോപി.
സമീർ ബിൻ കരീമാണ് വിവരങ്ങൾ നൽകിയത് മലപ്പുറത്ത് നിന്ന്. ചെറുപ്പക്കാർ, യുവാക്കൾ ഒരു സംഘം മണൽ കടത്തി പോലീസ് സ്റ്റേഷന് മുന്നിലൂടെ പോവുകയും അത് റീലാക്കി ഇറക്കുകയും ചെയ്തു. തൊട്ടു പിന്നാലെ പോലീസ് ആ സംഘത്തെ മുഴുവൻ അറസ്റ്റ് ചെയ്ത് മാതൃകാപരമായി അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്നിരിക്കുന്നു. അതും ഒരു റീലായി പുറത്തിറങ്ങിയിരിക്കുന്നു. സമീർ ബിൻ കരീം ആണ് വിവരങ്ങൾ നൽകിയത് മലപ്പുറത്ത് നിന്ന്.